മുസ്ലിം മതം സൗദിയിൽ എത്തുന്നതിന് മുൻപ് അവിടെയുള്ളവരുടെ മതം ഏതായിരുന്നു? ആ ചോദ്യത്തിലേക്ക് വെളിച്ചം വീശുന്ന കണ്ടെത്തലിലേക്കാണ് ശാസ്ത്രം ഇപ്പോൾ വളർന്നിരിക്കുന്നത്. നാലായിരം വർഷം പഴക്കമുള്ള പുരാതന നഗരമായ ഒരു കോട്ട സൗദിയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. Royal Commission for Al Ula Authority ഈ കോട്ട കണ്ടെത്തിയെന്നാണ് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ഗവേഷണം നടക്കുന്നുമുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള പഴയ നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. വെങ്കലയുഗത്തിലെ ഒരു ഗ്രാമമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ സൗദി അറേബ്യയിൽ പുരാവസ്തു ഗവേഷകർ നാലായിരം വർഷം പഴക്കമുള്ള നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഖൈബറിലെ മരുഭൂമി പ്രദേശത്ത് കണ്ടെത്തിയ ഈ സ്ഥലത്ത് അൽ നദ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. നാടോടി ജീവിതത്തിൽ നിന്ന് ചിട്ടയായ ജീവിതശൈലിയിലേക്കുള്ള ആദ്യകാല വെങ്കലയുഗത്തിന്റെ പരിവർത്തന കാലഘട്ടവുമായി ബന്ധപ്പെട്ട സ്ഥലമാണ് ഇതെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. പിയർ റിവ്യൂഡ് ജേണലായ പ്ലസ് വണ്ണിലാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സൗദിയിൽ ഇസ്ലാം മതം പ്രചരിക്കുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുൻപ് അവിടെ നിലനിന്നിരുന്ന പ്രാചീന ജനതയുടേതായിരുന്നു ഈ മഹാനഗരമെന്ന അനുമാനത്തിലേക്കാണ് ശാസ്ത്രലോകം എത്തിപ്പെടുന്നത്. ബി സി രണ്ടായിരത്തി നാനൂറിൽ ജനവാസമുണ്ടായിരുന്ന ഈ നഗരം പിന്നീട് ബി സി ആയിരത്തി നാനൂറോടെ ഉപേക്ഷിക്കപ്പെട്ടു എന്നാണ് ഗവേഷകർ പറയുന്നത്. ഏകദേശം അഞ്ഞൂറോളം ആളുകൾ ഇവിടെ താമസിച്ചിരുന്നുവെന്നും അനുമാനിക്കുന്നു. വാസ്തുവിദ്യാ വിദഗ്ധരായ ഗില്ലൂം ചാർലൂക്സിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഫ്രഞ്ച് സൗദി സംഘം സെറ്റിന്റെ ആകാശ സർവേകൾ നടത്തിയിട്ടുണ്ട്. അൻപത് പ്രത്യേക വസതികളും പതിനാല് ദശാംശം അഞ്ച് കിലോമീറ്റർ നീളമുള്ള മതിലും ഉൾപ്പെടുന്ന നിബിഡമായ ഘടനയാണ് ഈ സൈറ്റിനുള്ളത്. ഏകദേശം രണ്ടേ ദശാംശം ആറ് ഹെക്ടറാണ് വിസ്തൃതി വരുന്നത്. ഞങ്ങളുടെ ആസൂത്രിത ക്രമീകരണം, താമസ സ്ഥലത്ത് ചേർന്ന് അടിസ്ഥാന സൗകര്യങ്ങൾ ക്രമീകരിക്കൽ, പ്രതിരോധവും സാമൂഹികവുമായ ഇടപെടലുകൾ എന്നീ കാര്യങ്ങളിലേക്ക് എല്ലാം വെളിച്ചം വീശുന്നതാണ് ഈ സൈറ്റിന്റെ ഘടന. വടക്കു പടിഞ്ഞാറുള്ള ഖൈബർ മരുപ്പച്ചയിൽ വിസ്മൃതിയിൽ മറഞ്ഞു കിടന്നിരുന്ന ഈ പുരാതന വെങ്കലയുഗ ഗ്രാമമാണ് കണ്ടെത്തിയിരിക്കുന്നതെന്ന് Royal Commission for Al Ula Authority വ്യക്തമാക്കി കഴിഞ്ഞു. ഈ സ്ഥലത്ത് കുറച്ചു കാലമായി സൗദി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫ്രഞ്ച് ഏജൻസിയുടെയും French National Centre for Scientific റിസർച്ചിൻ്റെയും സഹകരണത്തോടെയാണ് അൽ ഉലയിൽ ഗവേഷണം പുരോഗമിച്ചു വന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഇവിടെ ചില ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇവിടെ ചിലർ താമസിച്ചിരുന്നുവെന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ അന്വേഷണം ആരംഭിക്കാൻ തീരുമാനിക്കുന്നത്. ഈ ഗ്രാമത്തിലുള്ളവർ രണ്ട് നിലകളിലായിട്ടാണ് താമസിച്ചിരുന്നത് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. റോഡുകളും ഈ ഗ്രാമത്തിൽ ഉണ്ടായിരുന്നത്രേ. ഈ തെളിവുകൾ അനുസരിച്ച് നടത്തിയ പഠനത്തിലാണ് ഇപ്പോൾ ഒരു ഗ്രാമം തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. പുരാവസ്തു കാലഘട്ടത്തിലെ നിർമ്മാണ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം അൽ നദ പ്രദർശിപ്പിക്കുന്നുണ്ട്. കെട്ടിടങ്ങളിൽ പലതും ബഹുനില കെട്ടിടങ്ങളാണ്. പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന റോഡുകളും ശ്മശാന ഭൂമിയുമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. സെറ്റിൽമെന്റിനുള്ളിലെ മതിലുകൾക്ക് ഏകദേശം അഞ്ച് മീറ്ററോളം ഉയരമുണ്ടായിരുന്നിരിക്കണമെന്നാണ് ഗവേഷകർ കണക്കാക്കുന്നത്. ഒരു ഭരണത്തലവൻ ഇവർക്കുണ്ടായിരുന്നിരിക്കാമെന്നും ഗവേഷകർ പറയുന്നുണ്ട്. അൽ നദയിൽ നിന്ന് കണ്ടെടുത്ത പുരാവസ്തുക്കളിൽ സെറാമിക് കലങ്ങളും ലോഹായുധങ്ങളും ഉൾപ്പെടുന്നുണ്ട്. പുരാതന അറേബ്യൻ പശ്ചാത്തലത്തിലെ മന്ദഗതിയിലുള്ള നഗരവൽക്കരണം എന്ന ആശയം പൂർണ്ണമായി മനസ്സിലാക്കുന്നതിന് ഈ കണ്ടെത്തൽ നിർണായകവുമാണ്. മെസൊപ്പൊട്ടേമിയയിലും ഈജിപ്തിലും നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഇതുള്ളത്.
അൽ നദാഹ് കാലഘട്ടം ഘട്ടം ഘട്ടമായുള്ള പരിവർത്തന പ്രക്രിയയിലേക്കാണ് വെളിച്ചം വീശുന്നത്. അറുപത്തി മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ സൗദിയിൽ മനുഷ്യർ കൂട്ടമായി ജീവിച്ചിരുന്നതിൻ്റെ തെളിവ് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് മരുഭൂമിയായ സൗദിയിൽ അത്രയും വർഷങ്ങൾക്ക് മുൻപ് തന്നെ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. സൗദി അറേബ്യ എന്ന രാജ്യത്തിൻ്റെ തുടക്കത്തിന് മൂന്ന് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. രാജ്യത്തിൻ്റെ തുടക്കത്തിന് കാരണമായ ആ ദിവസത്തിൻ്റെ ആഘോഷമാണ് ഓരോ വർഷവും ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് സൗദി ഗംഭീരമായി ആഘോഷിക്കുന്നത്. പ്രവാചകനും സംഘവും മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്ത് ആറു വർഷം പിന്നിട്ട സമയമാണിത്. ഇന്നത്തെ വിവിധ അറബ് മേഖലകൾ അക്കാലത്ത് ഭരിച്ചിരുന്നത് നാട്ടുരാജാക്കന്മാരായിരുന്നു. അവരെല്ലാം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രവാചകൻ കത്തെഴുതി. ഇന്നത്തെ റിയാദ് ഉൾപ്പെടുന്ന നജദ് അക്കാലത്ത് ഭരിച്ചിരുന്നത് ബനു ഹനീഫ വംശത്തിൽപ്പെടുന്ന ഭരണാധികാരി തുമാമ ഇബ്നു ഉത്തലാണ്. ആദ്യം ആവശ്യം നിരാകരിച്ച അദ്ദേഹം ഗോത്രവും വൈകാതെ ഇസ്ലാമും സ്വീകരിച്ചു. റിയാദിലെ വാദി ഹനീഫയോട് ചേർന്നതായിരുന്നു ആ ജനതയുടെ ജീവിതം. ഞാനീ പറയുന്നത് നമുക്ക് പരിചിതമായ സൗദി അറേബ്യയുടെ ചരിത്രമാണ്. എന്നാൽ അതിനും എത്രയോ വർഷങ്ങൾക്ക് മുൻപ് സൗദിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ചുപോയ ഒരു ജനതയുടെ ഭൂതകാലത്തേക്ക് നോക്കുകയാണ് പുതിയ നഗരത്തിലൂടെ ഇന്ന് ഗവേഷകർ ചെയ്യുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.